ഹലോ, അപ്പോൾ നമുക്ക് പെട്ടെന്നൊരു ബ്രെഡ് ഓംലേറ്റ് ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി ഞാൻ 2 മുട്ട ഇവിടെ എടുത്തിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് സവാള, പച്ചമുളക്, മല്ലിയില, ഉപ്പ്, കുരുമുളക് പൊടി ഇതെല്ലാം കൂടെ ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ട് ബട്ടർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ബട്ടർ ചൂടായി വരുമ്പോഴത്തേക്ക് ആ മുട്ടയുടെ മിക്സ് എടുത്തൊഴിക്കുക. അത് ഒഴിച്ച് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ഞാൻ 2 ബ്രെഡ് അതിനകത്ത് വെച്ചിട്ടുണ്ട്. ബ്രെഡ് വെച്ചിട്ട് അതിൻ്റെ മേളിൽ കുറച്ച് ബട്ടറും കൂടെ തേച്ച് കൊടുക്കുന്നുണ്ട്. ബട്ടർ തേച്ച് കഴിഞ്ഞ് ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് ഞാൻ ആ മുട്ടയുടെ മിക്സ് ഞാൻ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. തിരിച്ചിട്ട് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒരു പീസ് ചീസ് ഒരു ബ്രെഡിൻ്റെ ഷേപ്പിൽ അത് കട്ട് ചെയ്ത് വെച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം അത് നല്ല രീതിക്ക് ചൂടാക്കി എടുക്കുക. ചൂടാകുമ്പോഴത്തേക്ക് ചീസ് നല്ല രീതിക്ക് മെൽറ്റാവും. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്.